അപ്പോൾ വള്ളംകളി പ്രേമിയുടെ അടുത്താണ് നമ്മളെത്തിയത്. രണ്ട് വള്ളങ്ങളാണുള്ളത്. ഇത് പുതിയ വള്ളം, ഇത് മൂന്ന് പണികൾ തുടങ്ങിക്കഴിഞ്ഞ്. ഇത് കണ്ടോ, നമ്മുടെ വണ്ടി ചെളി പിടിച്ച് ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി ഒന്ന് കുളിപ്പിക്കണം. ഇതാണ് ഞാൻ പറഞ്ഞ ആ ആശാൻ. ആശാന്റെ പേര് വെറൈറ്റിയാണ്. ഒരു ഈഷ് അങ്ങ് എടുത്ത് മാറ്റിയിട്ട് ജഗതി എന്നാക്കി.
ജഗതി. ജഗതി.
അപ്പോഴത്തെ ട്രോഫികളൊക്കെ കാണാൻ വേണ്ടി കുഞ്ഞിനെ അകത്ത് കയറ്റിയെന്നുള്ളില്ല എന്നുള്ള പരാതിയിൽ ദേ എത്തി നിൽപ്പുണ്ട്. ഇപ്പോഴാണ് അവൾ ഫ്രീ ആയിട്ടൊന്ന് ഇറങ്ങി നടക്കുന്നത്. ഇനി അമരത്ത് നിൽക്കുന്നവരുടെ തുഴയൊന്ന് കാണാൻ വേണ്ടിയാണ് ആണ്ട് അവിടുന്ന് കൊണ്ട്.
അല്ല, ഇപ്പൊ അതുകൊണ്ടാണ് തുഴയണം. അങ്ങനത്തെ തുഴ കൊണ്ടാണ്, ആ തുഴ കൊണ്ടാണ് ഇപ്പൊ വെള്ളം തുഴയണം.
ആ ആ അത് ശരി. ആഹാ, ഇത് ഒരുത്തി പോയി കിടക്കുന്ന കിടപ്പുണ്ടോ കട്ടിലിന്റെ അടിയിൽ.
തണുപ്പൊക്കെ ഇളകി.
ഇതാണ് കട. ഇത് കണ്ടോ, സാധനങ്ങൾ ലോട്ടുകൾ വന്ന് കിടക്കുന്നത് കാണാം. അപ്പോൾ ശരി, ഞാൻ ഇറങ്ങാണ്.
ശരി ശരി ശരി.